നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി അയവില്ലാതെ തുടരുന്നതിനിടെ ഇറാന്റെ രഹസ്യ ആണവായുധ പരീക്ഷണ കേന്ദ്രം ഇസ്രായേൽ തകർത്തതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇറാനിലെ പാർച്ചിനിൽ പ്രവർത്തിച്ചിരുന്ന ആണവ പരീക്ഷണ കേന്ദ്രത്തിന് നേരെയാണ് ഇസ്രായേലിലെ വ്യോമാക്രമണം ഉണ്ടായതെന്ന് അമേരിക്കൻ ഇസ്രായേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് US മാധ്യമമായ ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തു. വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായതെന്നും ആണവായുധ ഗവേഷണ പരിപാടികൾ പുനരാരംഭിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങൾക്ക് ഇത് വലിയ തിരിച്ചടിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതിൽ സന്തോഷിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെ തേടി ഏറ്റവും വലിയ തിരിച്ചടിയാണ് വരാൻ പോകുന്നതെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇറാനെ തൊട്ടുകഴിഞ്ഞാൽ റഷ്യ അതിന് പ്രതികാരം ചെയ്യുമെന്ന് നേരത്തെ തന്നെ പ്രസിഡന്റ് പുടിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ റഷ്യ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഒക്ടോബർ 26-ന് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് രഹസ്യ ഇറാനിയൻ ആണവ പരീക്ഷണ കേന്ദ്രം നശിപ്പിക്കപ്പെട്ടതെന്നാണ് വിവരം. ആക്രമണത്തിൽ പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ഇസ്രായേലി ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടു. ഇറാന്റെ തലസ്ഥാനമായ തെഹ്റാന് തെക്ക് കിഴക്ക് നിന്ന് 20 മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ആണവ കേന്ദ്രമായ കലഗാൻ സൈനിക സമുച്ചയമാണ് ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിട്ടത്. അതേസമയം ഈ ആക്രമണത്തിന് പിന്നാലെ യുഎസും ബെഞ്ചമിൻ നെതന്യാഹുവും വലിയ സന്തോഷത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നമുക്കറിയാം, നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് റാലിയുടെ ട്രംപ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ചുക്കാൻ പിടിച്ചത് ട്രംപ് എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ട്രംപിന്റെ ഒരൊറ്റ പിൻബലത്തിൽ മാത്രമാണ് ഇസ്രായേലി ആക്രമണം നടത്തിയത് എന്നും വിലയിരുത്തലുകളുണ്ട്. എന്നാൽ ഇതിനൊക്കെ വലിയ വില തന്നെ ഇസ്രായേലും അമേരിക്കയും കൊടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇറാനെ തൊട്ടതിന് പിന്നാലെ രണ്ടും കൽപ്പിച്ചാണ് റഷ്യ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. റഷ്യയുടെ കയ്യിലില്ലാത്ത ആയുധങ്ങൾ ഇല്ല എന്നത് ലോകത്തിന് പോലും അറിയുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, റഷ്യക്ക് എല്ലാവിധ പിന്തുണയുമായി ഉത്തര കൊറിയയും സജ്ജമാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന യുദ്ധം എങ്ങനെയായിരിക്കുമെന്നത് പ്രവചനാതീതമാണ്.